Balan K Nair ജനിക്കുന്നത് കൊയിലാണ്ടിക്കടുത്തുള്ള, കോഴിക്കോട് ജില്ലയിലെ കൊയിലാണ്ടിക്കടുത്തുള്ള ചേമഞ്ചേരിയിലാണ്. കുട്ടിരാമൻ നായരുടെയും ശാരദാമ്മയുടെയും മകനായിട്ടാണ് അദ്ദേഹം ജനിക്കുന്നത്. പിന്നീട് വാണിജ്യ ആവശ്യങ്ങൾക്കായിട്ട് അദ്ദേഹത്തിന്റെ പിതാവ് കോഴിക്കോടേക്ക് താമസം മാറുന്നുണ്ട്. അപ്പോൾ പതിനാല് വയസ്സ് തൊട്ട് തന്റെ ചെറിയച്ഛൻ നാടകങ്ങളിൽ അന്ന് സജീവമായിരുന്നു. ചെറിയോമന നായർ എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ ചെറിയച്ഛൻ. അപ്പോൾ അദ്ദേഹത്തിന്റെ പാത പിൻ പിന്തുടർന്നുകൊണ്ട് അദ്ദേഹം നാടകത്തിലേക്ക് അഭിനയിച്ചു തുടങ്ങി. തന്റെ സുഹൃത്തുക്കളോടുമായിട്ട് ചേർന്നിട്ട് കോഴിക്കോടിന്റെ ആ പ- പല ഭാഗങ്ങളിലും ആ, നാടക ഗ്രൂപ്പുകളിൽ അദ്ദേഹം സജീവമായി നിന്നിട്ടുണ്ട്. അതോടൊപ്പം ആ, സുഭാഷ് തിയേറ്റേഴ്സ് എന്നുള്ള പേരിൽ തന്റെ കൂട്ടുകാരോട് ഒപ്പം ചേർന്നുകൊണ്ട് ഒരു നാടക ട്രൂപ്പ് അദ്ദേഹം തുടങ്ങുകയുണ്ടായി. അദ്ദേഹത്തിന്റെ ഈ ജീവിത കാലഘട്ടത്തിൽ അദ്ദേഹം ഒരുപാട് അപകീർത്തിപരമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹത്തിന് കേൾക്കേണ്ടി വന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് ആ, നടൻ ജയന്റെ മരണവുമായി ബന്ധപ്പെട്ട്. കൊള്ളക്കമെന്ന് പറയുന്ന സിനിമ നടക്കുമ്പോൾ അതിന്റെ ഷൂട്ടിങ്ങിൽ നമുക്കറിയാം, ആ, ജയന്റെ ഈ പറയുന്ന ഹെലികോപ്റ്ററിന്റെ മുകളിൽ കാൽ പിണച്ചു വെച്ച് അദ്ദേഹം കിടന്നപ്പോൾ ആ, സൈഡിലിരുന്ന് അദ്ദേഹത്തെ തള്ളി താഴെയിടാൻ ശ്രമിച്ചുകൊണ്ടിരുന്നത് ബാലൻ കെ നായരാണ്. അപ്പോൾ ആ കഥാപാത്രത്തിന്റെ, ഒരുപക്ഷെ ആ കഥാപാത്രത്തിന്റെ ആ വില്ലൻ വേഷം കണ്ടിട്ടാവാം, അല്ലെങ്കിൽ അന്ന് ഈ പറയുന്ന പോലെ സോഷ്യൽ മീഡിയയോ ഉത്തരവാദ സിനിമയെ പറ്റിയുള്ള ഒരു ആ, ഗ്രാഹ്യമോ ജനങ്ങൾക്കില്ലാത്തത് കൊണ്ടാവാം ബാലൻ കെ നായർ മനഃപൂർവ്വം ജയനെ തള്ളി താഴെയിട്ട് കൊല്ലാൻ ശ്രമിച്ചതാണ് എന്നുള്ള ഒരുപാട് കാലത്തേക്ക് ബാലൻ കെ നായർക്ക് ശക്തമായിട്ടുള്ള രീതിയിലുള്ള പ്രതിഷേധങ്ങളും പ്രശ്നങ്ങളും ഒക്കെ ആ കാലഘട്ടത്തിലുണ്ടായിരുന്നു. വില്ലൻ കഥാപാത്രം ചെയ്യുന്നത് കൊണ്ടാവാം ഒരു പക്ഷേ.